Hi everyone, welcome to mother's special recipe. ഇത് വീട്ടിലുണ്ടായിട്ടുള്ള സൂര്യകാന്തി പൂവാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? വിത്തൊക്കെ ഇട്ടിട്ട് ഉണ്ടായി വന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇന്ന് ഒരു വർക്കിംഗ് ഡേ ദിവസമാണ്. അപ്പോൾ വർക്കിംഗ് ഡേ ദിവസമായതുകൊണ്ട് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ്, സ്നാക്സ്, ലഞ്ചിനെ കൊണ്ടുപോകേണ്ടത് എല്ലാം റെഡി ആവണമല്ലോ. അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോഴേക്കും എല്ലാം റെഡി ആവണം. അപ്പം രാവിലെ തന്നെ ഞാൻ ഏറ്റവും തലേ ദിവസം തന്നെ വെള്ളമൊക്കെ കലത്തിലാക്കി വെച്ചിരുന്നു. അപ്പോൾ റൈസൊക്കെ കഴുകി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് തിളച്ച് കഴിഞ്ഞാൽ ചാക്സണിലൊക്കെ ഇറക്കി വെച്ചാൽ രണ്ട് മണിക്കൂർ കൊണ്ട് ചോറായിട്ട് കിട്ടും. അപ്പോൾ എന്നും ചോറ് കൊണ്ടുപോകാറില്ല. അപ്പോൾ എന്നും ചേഞ്ച് ചെയ്തിട്ട് കൊടുത്തു വിടണമല്ലോ, അല്ലെങ്കിൽ അവർക്ക് തന്നെ ബോറടിക്കും. അപ്പം ഇടയ്ക്ക് ചോറാണെങ്കിൽ ഇടയ്ക്ക് ചപ്പാത്തി ഉണ്ടാക്കും, ആലു പൊറാട്ട ഉണ്ടാക്കും. ചിലപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് തന്നെ അപ്പമൊക്കെ ആണെങ്കിൽ അപ്പമൊക്കെ കൊണ്ടുപോകും. അങ്ങനെ അപ്പം മാറി മാറി കൊടുക്കും. അപ്പോൾ അതാണല്ലോ, അപ്പോൾ അവർക്കും ബോറടിക്കില്ല, അപ്പോൾ നമുക്കും ബോറടിക്കില്ല. അപ്പം ഇന്ന് ഇപ്പോൾ റൈസ് ആയതുകൊണ്ട് റൈസ് വെച്ചു. ഇനി അതിലേക്ക് ഒരു തോരൻ റെഡിയാക്കി എടുക്കണം. അപ്പോൾ തോരൻ റെഡിയാക്കി എടുക്കുന്നത് ക്യാരറ്റ് വെച്ചിട്ടാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ഒരു വെജിറ്റബിൾസ് കുട്ടികളെ കൊണ്ട് കഴിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പം ഇതേപോലെ ക്യാരറ്റ്, ബീൻസ്, അതുപോലെ ബീ ബീറ്റ്റൂട്ട് എല്ലാം ഇതേപോലെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഇന്ന് ക്യാരറ്റ് ആയതുകൊണ്ട് ക്യാരറ്റ് ഇതേപോലെ എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് കടുകൊക്കെ പൊട്ടിച്ച് അത്യാവശ്യത്തിന് പച്ചമുളകൊക്കെ ഇട്ട്, കുട്ടികൾക്കായതുകൊണ്ട് ഒരുപാട് എരിവൊന്നും വേണ്ടല്ലോ. അപ്പം ക്യാരറ്റ് രണ്ട് മൂന്ന് ക്യാരറ്റൊക്കെ ഇങ്ങനെ ചോപ്പറിലാണ് അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. ഇപ്പോൾ മോളൊക്കെ ആണെങ്കിൽ വെജിറ്റബിൾസ് കഴിക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള മോളാണ്. അപ്പോൾ ഞാൻ ഇതേപോലെ ഫൈനായിട്ട് അരിഞ്ഞിട്ട് ഇങ്ങനെ റെഡിയാക്കി എടുത്ത ശേഷം നാളികേരമൊക്കെ ഇട്ട് ശരിയാക്കിയ ശേഷം നമുക്ക് ചോറായിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു ക്യാരറ്റ് റൈസ് പോലെ അങ്ങനെയൊക്കെയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം അതേപോലെ ചീര ചീരയൊക്കെ ലീഫി വെജിറ്റബിൾസ് മോള് കഴിക്കും. അപ്പം ചീരയൊക്കെ ആണെങ്കിലും ഇതേപോലെ ഒരു മുട്ടയൊക്കെ ഇട്ടിട്ട് സ്ക്രാമ്പിൾ എടുത്തിട്ട് എടുത്തിട്ട് ശേഷം നമുക്ക് അങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം കുട്ടികൾക്ക് ചോറ് വെക്കുന്നത് കൂടെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് കുട്ടികളെ കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കുട്ടികളെ നമ്മൾ വെജിറ്റബിൾസും കഴിപ്പിക്കുന്നതും. അപ്പോൾ ക്യാരറ്റ് റൈസ് പോലെ നമുക്ക് വെച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് പാവയ്ക്ക തോരനും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഷോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം ഇതിൻ്റെ ലിങ്ക്. അപ്പോൾ അത് കണ്ടാൽ മതി. അപ്പോൾ പാവയ്ക്ക തോരൻ ഇതേപോലെ ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ട് നമുക്ക് വെക്കാം. ഇതേപോലെ പടവലങ്ങ തോരൻ വെക്കാം. ഇതൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് കണ്ടാൽ മതി. ഇനി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പം ചിക്കൻ സ്റ്റൂ ആണ്. അപ്പോൾ ചിക്കൻ സ്റ്റൂ ഒക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അപ്പം നമുക്ക് മാ തലേ ദിവസമൊക്കെ അരച്ച് വെച്ച മാവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാൻ നേരത്ത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയും ഈ അപ്പത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഉണ്ടാക്കി മുന്നേ ഇട്ടിട്ടുള്ളതാണ് വീഡിയോ. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ബോൺലെസ് ആയിട്ടുള്ള ഒരു അഞ്ചാറ് പീസ് ഞാൻ എടുത്ത് വെക്കും. അപ്പോൾ ഇതേപോലെ അപ്പം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ വെജിറ്റബിൾസിൻ്റെ കൂടെ പൊട്ടറ്റോയുടെ കൂടെയൊക്കെ ഇട്ടിട്ട് ചിക്കൻ സ്റ്റൂ ആക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. ഒരു വിസൽ രണ്ട് വിസൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ വീഡിയോസും അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ.
ഇപ്പോൾ കുട്ടികൾക്കെല്ലാം ലഞ്ച് ബോക്സ്, സ്നാക്ക് ബോക്സ്, അതോ ബസ്സിൽ പോണ കുട്ടികൾക്കാണെങ്കിൽ ബസ് ടൈമിൽ കഴിക്കാൻ വേറെ ഒന്ന് ഒരു ബോക്സ്, അങ്ങനെ പല പലതാണ്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോൾ ഒക്കെ ഒരു ബോക്സിലായിരുന്നു എല്ലാതും നമ്മൾ കൊണ്ടുപോയിരുന്നത്.
നമ്മൾ ചെറുപ്പത്തിൽ.
ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ കൊണ്ടുപോയിരുന്ന ഒരു തോരൻ, റൈസ്, അല്ലെങ്കിൽ അച്ചാർ, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ മുട്ട, ചമ്മന്തി, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഇടയ്ക്ക് അവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കണമല്ലോ നമ്മളും എങ്ങനെയാണ് കൊണ്ടുപോയിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇടയ്ക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്, എന്തെങ്കിലും തോരനായിട്ടും. അപ്പോൾ ആഴ്ചയിലൊക്കെ ഒന്ന് രണ്ടോ രണ്ടോ ദിവസം ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് അറിയാൻ നമ്മുടെ കാലത്ത് എങ്ങനെയാണ് ഇടയ്ക്ക് ചോദിക്കുമല്ലോ നമ്മുടെ കുട്ടികൾ, അമ്മ എങ്ങനെയാണ് പോയിരുന്നത്, എങ്ങനെയാണ് പഠിച്ചിരുന്നത്, ഏത് ഡിവിഷനിലായിരുന്നു എന്നൊക്കെ. അപ്പോൾ അതൊന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ചില ദിവസങ്ങളിൽ ഇങ്ങനെ ലഞ്ച് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കപ്പ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കപ്പയുടെ കൂടെ ചിക്കനും ഉണ്ട്. അപ്പോൾ കപ്പയും ചിക്കൻ കറിയുമാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കപ്പ ഞാൻ മുറിച്ച് ക്ലീൻ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ചിക്കൻ ചിക്കൻ വാങ്ങിച്ച് വെച്ചിരുന്നു. അപ്പോൾ ചിക്കൻ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ചിക്കനൊക്കെ കിട്ടുന്ന ദിവസം ഞാൻ ക്ലീൻ ചെയ്ത് നന്നായി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി അത് രണ്ട് മൂന്ന് പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കും. അത്യാവശ്യത്തിന് മാത്രം കുറേശ്ശെ എടുത്ത് കുക്ക് ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ കുക്ക് ചെയ്തെടുക്കണം, ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കണം. അപ്പം എല്ലാവരും ചെയ്യണ പോലെ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് തന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം. ആദ്യം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റുക, പിന്നെ ഒണിയൻ ഇട്ട് കൊടുക്കുക. പിന്നെ ഒണിയൻ വാടി വരുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ തന്നെ ചിക്കൻ ഒരു നന്നായിട്ട് ഫ്രൈ അല്ല, കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട് ഇച്ചിരി റോസ്റ്റാക്കി ഇച്ചിരി ഗ്രേവിയോട് കൂടിയിട്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ നമ്മൾ മസാലപ്പൊടികൾ ആഡ് ചെയ്യുകയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല പൗഡറും. അപ്പോൾ അതും കൂടി ചേർത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ മസാല ഒക്കെ നന്നായിട്ടൊന്ന് റോസ് സ്മെല്ല് പോയിട്ട് നല്ലൊരു എന്താ പറയുക, എണ്ണ തെളിയുന്ന പാകമുണ്ടല്ലോ, അതുപോലെ ആക്കിയെടുക്കണം. പിന്നെ കൂടെ തന്നെ നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്ക തക്കാളിയും കൂടി ചേർത്ത ശേഷം നമുക്ക് മസാല നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ നമ്മൾ ചിക്കൻ ഞാൻ ഓൾറെഡി തൈരിൽ മുക്കി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ വിനാഗിരി ചേർത്താലും മതി. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ട് മസാലയുമായിട്ട് യോജിപ്പിച്ച ശേഷം കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അത് ചിക്കൻ ഇങ്ങനെ റോസ്റ്റാക്കി എടുക്കണമെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ കുറച്ച് സമയം കൂടി വെച്ച് റോസ്റ്റാക്കിയിട്ട് വെള്ളം ചേർക്കാതെ നമുക്ക് റോസ്റ്റാക്കി എടുക്കാം. അല്ല നമുക്ക് കുറച്ച് ഗ്രേവിയാണ് വേണ്ടതെങ്കിൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്യാം. അപ്പോൾ ചൂടുവെള്ളം കൂടി ആഡ് ചെയ്ത ശേഷം മൂടി വെച്ച് ഒന്നും കൂടി നമുക്ക് വേവിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പ് കൂടി ഇട്ട ശേഷം നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ റോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാതെ നമുക്കത് റോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ അതേ ചിക്കൻ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഗ്രേവി, അത്യാവശ്യം ഗ്രേവി ഉണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഗരം മസാല പൗഡറും കൂടി ആഡ് ചെയ്യാം. പിന്നെ നമുക്കിതിലേക്ക് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് ചിക്കൻ്റെ പ്രിപ്പറേഷൻ. എളുപ്പമാണ്. അപ്പം നമുക്ക് ഒരു റോസ്റ്റ് പോലെയല്ല, ഇച്ചിരി ഗ്രേവി ആയിട്ടാണ് കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കപ്പയുടെ കൂടെ ശരിക്ക് കഴിക്കാനായിട്ട് അതിൻ്റെ കോമ്പിനേഷൻ ഫിഷ് കറിയാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ കിട്ടിയത് കൊണ്ട് ചിക്കൻ വെച്ചിട്ട് കപ്പ കഴിക്കുന്നു മാത്രം. അപ്പം നമുക്ക് ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ, അതായത് കഴിക്കാനായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് സ്നാക്കായിട്ട് കൊടുത്തു വിടാവുന്നതും അതേപോലെ തന്നെ അവർ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കഴിക്കാൻ കൊടുക്കാവുന്നതുമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഞാനിത് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇത് അവിൽ വിളയിച്ചതല്ല, അല്ല, അതിൽ അതിനേക്കാളും ക്രിസ്പി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മിക്സ്ചർ പോലെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഒട്ടും ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ക്രിസ്പി ആയിട്ട് ഇത് കിടക്കും. നമുക്ക് കഴിക്കാനൊരു മിക്സ്ചർ പോലെ നമുക്ക് കഴിക്കാം. അപ്പോൾ കാഷ്നട്ടോ നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. കുട്ടികൾക്ക് കഴിക്കണം നല്ലതാണ്. അപ്പോൾ ശർക്കരയിലും അവിലും നാളികേരവും എല്ലാം കൂടി ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോസ് കാണുക, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.